അന്നന്നത്തെ മോക്ഷം. ആമുഖം. മലയാളത്തിലെ പ്രമുഖ ഉത്തരാധുനിക കവികളിൽ ഒരാളായ പി എൻ ഗോപീകൃഷ്ണന്റെ ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെട്ട അന്നന്നത്തെ മോക്ഷം എന്ന കവിത നവമാധ്യമ സംസ്കാരത്തിന്റെ വ്യാപനവും അതിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളും പരിശോധിക്കുന്ന ഒരു രചനയാണ്. മൊബൈലിൽ വന്ന ഒരു തമാശ പങ്കുവയ്ക്കാനുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹവും അത് അനേകം പേർക്ക് വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുന്ന സാങ്കല്പിക കർത്തൃത്വബോധവും ലൈക്കും ഷെയറും വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയുടെ മനോഭാവവുമെല്ലാം ഈ കവിതയിൽ കാണാൻ കഴിയുന്നു. കവിതയുടെ ആശയം. മൊബൈലിലെ ഒരു തമാശയിൽ നിന്നാണ് ഈ കവിത ഉടലെടുക്കുന്നത്. ഫോണിലെത്തുന്ന തമാശകൾ നിറഞ്ഞ സന്ദേശങ്ങളും റീലുകളും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ഇത്തരമൊരു തമാശ മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നാണ് കവി ഇവിടെ വിവരിക്കുന്നത്. ഫോണിൽ ലഭിച്ച ഒരു തമാശ വായിച്ചപ്പോൾ വലതു കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതുപോലെയും കൃഷ്ണമണിക്ക് തിളക്കം കൂടിയതുപോലെയും കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെയുമെല്ലാം അനുഭവപ്പെട്ടു. ഈ വർണ്ണനകളെല്ലാം തമാശ പകർന്നു നൽകിയ തീവ്രമായ സന്തോഷത്തെയും അത് മറ്റുള്ളവരുമായി പങ്കിടാനുള്ള വ്യഗ്രതയെയുമാണ് സൂചിപ്പിക്കുന്നത്. വലതു കൈയിൽ വിരൽ മുളച്ചു എന്ന് പറയുന്നത് എത്രയും വേഗം ആ തമാശ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനുള്ള തിടുക്കത്തെയാണ്. ഈ തമാശ തന്റെ മനസ്സിൽ മാത്രം ഒതുക്കി വെച്ചാൽ അത് വളിക്കും, പുളിക്കും, ചീഞ്ഞുപോകും എന്നാണ് കവി പറയുന്നത്. അതിനാൽ ആ തമാശ നൂറ്റി അൻപത് പേർക്ക് ഷെയർ ചെയ്തു. ഒരു തമാശ കൊണ്ട് നൂറ്റൻപത് പേരെ ഊട്ടി എന്ന പ്രയോഗം നവമാധ്യമങ്ങൾ എങ്ങനെയൊരു വരുമാന മാർഗമായി മാറിയെന്നും ഷെയറുകളും ലൈക്കുകളും ആധുനിക ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയെന്നും സൂചിപ്പിക്കുന്നു. ഒരു തമാശ നൂറ്റി അൻപത് പേർക്ക് കൈമാറുന്നതിലൂടെ ആ വ്യക്തിക്ക് എങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുന്നുവെന്നും കവി വിശദീകരിക്കുന്നു. തമാശ പങ്കിട്ട വ്യക്തി നൂറ്റൻപത് വായനക്കാരുടെ കർത്താവായും നൂറ്റൻപത് സിനിമകളിലെ ഹാസ്യതാരമായും നൂറ്റൻപത് ലോകങ്ങളുടെ ഉടമയായും മാറുന്നു. നൂറ്റൻപത് ലോകങ്ങളുടെ ഉടമ എന്ന പ്രയോഗം നവമാധ്യമങ്ങൾ തുറന്നു നൽകുന്ന വിശാലമായ അനുഭവ ലോകങ്ങളെയാണ് അർത്ഥമാക്കുന്നത്.
ചോദ്യം ഒന്ന്. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലങ്കയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. ഉത്തരം: മൊബൈലിൽ വന്ന ഒരു തമാശ എത്രയും വേഗം മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യാനുള്ള തിടുക്കമാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. തനിക്ക് കിട്ടിയ തമാശ മനസ്സിന്റെ ഖജനാവിൽ സൂക്ഷിക്കാതെ വേഗം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കയ്യിലെ വിരലുകൾ പോരാ എന്ന സൂചനയും കിട്ടിയതൊക്കെ ഷെയർ ചെയ്ത് ലൈക്കും ഷെയറും വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുടെ മനോഭാവവും ഈ വരികളിൽ കണ്ടെത്താൻ കഴിയുന്നു.
ചോദ്യം രണ്ട്. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവലോകത്തിന്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക.
ഉത്തരം: സോഷ്യൽ മീഡിയകളിൽ തമാശ രൂപത്തിലുള്ള ഒരു കാര്യം ലഭിച്ചു കഴിഞ്ഞാൽ അത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് സന്തോഷം കണ്ടെത്തുന്ന പ്രവണത ഇന്ന് സാധാരണമാണ്. ഈയൊരു മനോഭാവത്തിന്റെ സൂചനയാണ് തന്നിരിക്കുന്ന വരികളിലുള്ളത്. ഒരു തമാശ നൂറ്റമ്പത് പേരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തങ്ങൾ മറ്റൊരാളായി മാറി എന്ന ചിന്ത ആ വ്യക്തിയെ കർത്താവും ഹാസ്യതാരവും മായാലോകത്തിന്റെ ഉടമയുമാക്കി മാറ്റുന്നു. നവമാധ്യമങ്ങൾക്ക് അടിമയായി തീരുന്ന ഇത്തരക്കാർ യാഥാർത്ഥ്യ ലോകത്തെ സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പ്രതീതി ലോകത്ത് ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യുന്നതെന്നും കവി സൂചിപ്പിക്കുന്നു.
ചോദ്യം മൂന്ന്. അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. അന്നന്നത്തെ മോക്ഷം എന്നത് മലയാളത്തിലെ ഒരു ശൈലിയാണ്. ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് താൽക്കാലികമായി ഒഴിഞ്ഞു മാറുക എന്നതാണ് ഈ ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാം മറന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുന്നവർ താൽക്കാലിക സന്തോഷത്തിനു വേണ്ടി നിത്യജീവിതത്തിലെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. നവമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് യഥാർത്ഥ പ്രശ്നങ്ങളെ മാറ്റി നിർത്തി ജീവിതം ആഘോഷമാക്കി മാറ്റുന്ന പുതിയ കാലത്തിന്റെ നേർചിത്രം വരച്ചു കാണിക്കുന്ന കവിതയായതിനാൽ ഈ ശീർഷകം ഉചിതമാണ്.
ചോദ്യം നാല്. നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. സൂചനകൾ: വിവരവിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നവമാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. വെറും വിനോദോപാധി എന്നതിലുപരി സാമൂഹിക ഇടപെടലുകളുടെയും വിനിമയത്തിന്റെയും ശക്തമായ മാധ്യമമായി ഇവ വളർന്നിരിക്കുന്നു. ഒന്നാമതായി, വിവരവിനിമയത്തിലാണ് നവമാധ്യമങ്ങളുടെ ഏറ്റവും വലിയ സാധ്യത. ലോകത്തെവിടെ നടക്കുന്ന കാര്യങ്ങളും നിമിഷങ്ങൾക്കകം നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്നു. ഇത് അറിവിന്റെ വ്യാപനത്തിനും ഓരോ വ്യക്തിക്കും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും സംവാദങ്ങളിൽ ഏർപ്പെടാനും അവസരം നൽകുന്നു. രണ്ടാമതായി, സംരംഭകത്വത്തിന് നവമാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. ചെറുകിട സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വലിയ മുതൽ മുടക്കില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സഹായിക്കുന്നു. ഇത് യുവതലമുറയ്ക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ദുരന്ത സമയങ്ങളിൽ നവമാധ്യമങ്ങൾ ഒരു രക്ഷാപ്രവർത്തകനെ പോലെ പ്രവർത്തിക്കുന്നതിന് നാം പലപ്പോഴും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ കൂട്ടായ്മകൾക്ക് നവമാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ അതുല്യമാണ്. പ്രളയമോ ഭൂകമ്പമോ പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വിവരങ്ങൾ കൈമാറാനും സഹായം അഭ്യർത്ഥിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകാനും ഇവ വലിയ പങ്ക് വഹിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നവമാധ്യമങ്ങൾ വലിയ ഉത്തേജനം നൽകുന്നുണ്ട്. ചികിത്സാ സഹായം, നിർധനർക്ക് വീട് വെച്ച് നൽകൽ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കാനും ആളുകളെ ഒരുമിപ്പിക്കാനും നവമാധ്യമങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നു.
ഒരു പോസ്റ്റിലൂടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് സഹായ അഭ്യർത്ഥന എത്തുകയും നിമിഷങ്ങൾക്കകം സഹായം ലഭ്യമാക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ, നവമാധ്യമങ്ങൾ കേവലം ആശയവിനിമയ ഉപാധി എന്നതിലുപരി നമ്മുടെ സാമൂഹിക ജീവിതത്തെ ക്രിയാത്മകമായി സ്വാധീനിക്കുന്ന ഒരു വലിയ ശക്തിയാണ്. ഇതിന്റെ സാധ്യതകളെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം. നന്ദി. മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ? ഒരു സംവാദം. നമസ്കാരം. മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന വിഷയത്തിൽ നടക്കുന്ന സംവാദത്തിലേക്ക് സ്വാഗതം. നമ്മുടെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൽ എന്തു പങ്കാണ് വഹിക്കുന്നതെന്ന് ചർച്ച ചെയ്യാം. ശ്രീ അർജുനെയും ശ്രീമതി ദീപയെയും ഈ സംവാദത്തിലേക്ക് ക്ഷണിക്കുന്നു.
മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണ്. സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ, ഏതു മനുഷ്യനും വാർത്ത അറിയുന്നതിനും മാത്രമല്ല വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതുതന്നെയാണ് മാധ്യമങ്ങളുടെ ജനാധിപത്യപരമായ ശക്തി. നവമാധ്യമങ്ങൾ ഈ സാധ്യതകൾ വർദ്ധിപ്പിച്ചു. സി എസ് വെങ്കിടേശ്വരൻ നിരീക്ഷിച്ചതുപോലെ, സമൂഹമാധ്യമങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അതിലെ വൈവിധ്യവും ജനാധിപത്യവും തർക്കങ്ങൾക്കുള്ള നിരന്തര സാധ്യതകളുമാണ്. സാധാരണ പൗരനും ഒരു വാർത്താദാതാവാകാനും അഭിപ്രായം പ്രകടിപ്പിക്കാനും അനീതിക്കെതിരെ ശബ്ദമുയർത്താനും ഇന്ന് അവസരമുണ്ട്. ഇത് ജനാധിപത്യത്തിൽ ഓരോ വ്യക്തിയുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നു.
ശ്രീ അർജുൻ പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കാൻ പ്രയാസമുണ്ട്. മാധ്യമങ്ങൾ വിമർശിക്കപ്പെടാത്തത് ഒരു വലിയ പ്രശ്നമാണ്. മാധ്യമങ്ങളുടെ പക്ഷപാതിത്വങ്ങളും കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളും രാഷ്ട്രീയ സ്വാധീനങ്ങളും ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്നു. നവമാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളുടെയും തെറ്റിദ്ധാരണകളുടെയും പെരുമഴയാണ്. ആർക്കും എന്തും പറയാം എന്ന അവസ്ഥ ഉത്തരവാദിത്വമില്ലായ്മയിലേക്ക് നയിക്കുന്നു. ട്രോളുകൾ പലപ്പോഴും വ്യക്തിഹത്യയിലേക്കും സൈബർ ആക്രമണങ്ങളിലേക്കുമാണ് വഴിമാറുന്നത്. ഈ നിരന്തര തർക്കങ്ങൾ പലപ്പോഴും ആരോഗ്യകരമായ സംവാദങ്ങളേക്കാൾ ചേരിതിരിവുകളിലേക്കാണ് സമൂഹത്തെ എത്തിക്കുന്നത്.
വ്യാജവാർത്തകളും പക്ഷപാതിത്വവും ഒരു വെല്ലുവിളിയാണ്. എന്നാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ വിമർശനാത്മക ചിന്തയാണ്. മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങളെ അതേപടി വിശ്വസിക്കാതെ വസ്തുതകൾ പരിശോധിക്കാനും വിവിധ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും ഓരോ വ്യക്തിക്കും കഴിയും. നവമാധ്യമങ്ങൾ ഈ പരിശോധനയ്ക്ക് അവസരം നൽകുന്നുണ്ട്. ഒരു വാർത്തയുടെ പല വശങ്ങൾ കണ്ടെത്താൻ ഇന്ന് എളുപ്പമാണ്.
ആരാണ് ഈ വസ്തുതാ പരിശോധന നടത്തുന്നത്? ഭൂരിഭാഗം ആളുകളും തങ്ങൾക്ക് താൽപ്പര്യമുള്ള വിവരങ്ങൾ മാത്രം സ്വീകരിക്കുകയും അതിനെ കണ്ണുമടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് കാണുന്നത്. ഇത് എക്കോ ചേംബറുകൾ സൃഷ്ടിക്കുകയും ജനാധിപത്യപരമായ സംവാദങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഭരണകൂടത്തിന്റെ സമ്മർദ്ദങ്ങൾക്കും കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്കും വഴങ്ങി നിഷ്പക്ഷത നഷ്ടപ്പെട്ട മാധ്യമങ്ങൾ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നുണ്ട്. വളരെ ശക്തമായ വാദങ്ങൾ ഇരുവശത്തുനിന്നും ഉയർന്നു വന്നിരിക്കുന്നു. മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ സാധ്യതകൾ ഉള്ളപ്പോൾ തന്നെ അവയുടെ ദുരുപയോഗം ജനാധിപത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
ഈ സംവാദം ഇവിടെ അവസാനിപ്പിക്കുന്നു. അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്കെത്തുമ്പോൾ മാധ്യമഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ചർച്ച ചെയ്യുക. കണ്ടെത്തലുകൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് മാറിയപ്പോൾ മാധ്യമഭാഷയിൽ ഘടനാപരമായും അവതരണപരമായും ആശയപരമായും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വിവരങ്ങൾ പ്രചരിക്കുന്ന രീതിയിലും പൊതുസമൂഹത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തിലും ഈ മാറ്റങ്ങൾ പ്രകടമാണ്. അച്ചടി മാധ്യമങ്ങൾ ഏകപക്ഷീയമായി വിവരങ്ങൾ നൽകിയപ്പോൾ നവമാധ്യമങ്ങൾ സംവാദപരവും സംവേദനാത്മകവുമാണ്. വായനക്കാരെ ചർച്ചകളിലേക്ക് ക്ഷണിക്കുകയും അവരുടെ പ്രതികരണങ്ങൾ അഥവാ കമന്റുകൾ, ലൈക്കുകൾ, ഷെയറുകൾ വാർത്തയുടെ പ്രാധാന്യം നിർണ്ണയിക്കുകയും ചെയ്യുന്നു. ഇത് ആശയപരമായ പങ്കാളിത്തത്തിന് വലിയ പ്രാധാന്യം നൽകി. അച്ചടി മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടായിരുന്നെങ്കിൽ നവമാധ്യമങ്ങൾ വൈവിധ്യത്തിനും ബഹുസ്വരതയ്ക്കും ഇടം നൽകുന്നു. ഏതൊരാൾക്കും തങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാനും വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രതികരിക്കാനും സാധിക്കുന്നു. ഇത് ബഹുവിധ കാഴ്ചപ്പാടുകൾക്ക് അവസരം നൽകുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചേരിതിരിവുകളിലേക്കും നയിച്ചേക്കാം. അച്ചടി മാധ്യമങ്ങളിലെ വാർത്തകൾക്ക് സ്ഥിരത ഉണ്ടായിരുന്നു. എന്നാൽ നവമാധ്യമങ്ങളിൽ ആശയങ്ങൾ അതിവേഗം പ്രചരിക്കുകയും അതേ വേഗത്തിൽ മറയുകയും ചെയ്യുന്നു. ഇത് ആശയങ്ങളുടെ ആഴത്തിലുള്ള വിശകലനത്തെ തടസ്സപ്പെടുത്തുകയും ഉപരിപ്ലവമായ വിവര കൈമാറ്റത്തിന് വഴിവെക്കുകയും ചെയ്യാം. നവമാധ്യമങ്ങൾ വിവരങ്ങൾ നൽകുന്നതിനപ്പുറം സാമൂഹിക വിഷയങ്ങളിൽ ജനങ്ങളെ ഇടപെടാൻ പ്രേരിപ്പിക്കുന്ന ആശയങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. സാമൂഹിക നീതി, അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കാനും പ്രക്ഷോഭങ്ങൾക്ക് ആഹ്വാനം ചെയ്യാനും നവമാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. ചുരുക്കത്തിൽ, നവമാധ്യമങ്ങൾ കൂടുതൽ സംവാദാത്മകവും വൈവിധ്യമുള്ളതും വ്യക്തിഗതവൽക്കരിക്കപ്പെട്ടതും വേഗതയേറിയതും സാമൂഹിക ഇടപെടലുകൾക്ക് ഊന്നൽ നൽകുന്നതുമായ ഒരു ആശയലോകം സൃഷ്ടിച്ചു.